Palakkad കോട്ടായിൽ സംഘർഷാവസ്ഥ. Congress മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചുവപ്പ് പെയിന്റ് അടിക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. CPM-ലേക്ക് ചേർന്ന Congress മണ്ഡലം പ്രസിഡന്റായ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പൂട്ടുപൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഗോകുൽ VS വിവരങ്ങളുമായിട്ട്. ഗോകുൽ, പാർട്ടിയിലേക്ക് കൂടുമാറിയാൽ ഈ ഓഫീസും പെയിന്റ് അടിച്ച് കൂടുമാറ്റണം.
അതായത് ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ടി മോഹനന്റെ നേതൃത്വത്തിലാണ് ഇവിടെ Congress പ്രവർത്തിച്ചത്. പാർട്ടി മാറി. പക്ഷെ അദ്ദേഹം പറയുന്നത് താനാണ്, ഇതൊരു വാടക കെട്ടിടമാണ്, ഈ Congress ഇന്റെ ഓഫീസ് വാടക കെട്ടിടമാണ്, അത് തന്റെ പേരിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ ഈ ഓഫീസ് തനിക്ക് അവകാശപ്പെട്ടതാണ്, അവിടെ എന്ത് പ്രവർത്തിക്കണമെന്ന് താനാണ് തീരുമാനിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിൽ പോലീസിൽ അറിയിച്ചിരുന്നു. പോലീസ് ഇപ്പോൾ ഈ ഓഫീസ് പൂട്ടുകയും അതിനുശേഷം 2 മണിക്ക് ഉള്ളിൽ ആരാണോ ഇതിന്റെ അവകാശം സംബന്ധിച്ച ഒരു രേഖകൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്നത് അവർക്ക് ഇതിന്റെ താക്കോൽ നൽകുമെന്നുള്ളതാണ് അറിയിച്ചത്. അതിനെ ചൊല്ലിയാണ് ഇപ്പോൾ ഒരു സംഘർഷം നിലനിൽക്കുന്നത്. ഇത് വിട്ടുതരില്ല എന്ന് Congress പ്രവർത്തകരും, അതായത് തന്നെ താനാണ്, തന്റെ കയ്യിൽ നിന്നാണ് ഇതിന്റെ വാടക അടച്ചത്, അതുകൊണ്ട് തന്നെ ഈ ഓഫീസ് തനിക്കുള്ളത്, താൻ ഏത് പാർട്ടിയിലാണോ ആ പാർട്ടി ഇവിടെ ഓഫീസായി ഇത് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു സംഘർഷത്തിന്റെ സാധ്യത നിലനിൽക്കുന്നത്. ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക, അല്ലെങ്കിൽ ഈ സംഘർഷം കണക്കിലെടുത്ത് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങൾ ആദ്യമുണ്ടായി. പിന്നീട് ഇവർ സംസാരിച്ച് ഈ ഒരു പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നുള്ളൊരു നിലപാടിലേക്കും എത്തിയിട്ടുണ്ട്. ഏതായാലും 2 മണിക്ക് ഉള്ളിൽ ആരാണോ ഇതിന്റെ അവകാശം സംബന്ധിച്ച രേഖകൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുന്നത്, അതിനുശേഷം അവർക്ക് ഇതിന്റെ താക്കോൽ നൽകുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. ഈ പാർട്ടി മാറി, Congress ഇൽ നിന്ന് പാർട്ടി മാറി ഏകദേശം 8 ഭാരവാഹികൾ, Congress ഇന്റെ ഭാരവാഹികൾ പാർട്ടി മാറി CPM-ൽ പോയിരുന്നു. അതോടൊപ്പം തന്നെ അവരും അതോടൊപ്പം തന്നെ Congress ഇൽ ഉണ്ടായിരുന്ന പ്രവർത്തകരും തമ്മിലാണ് ഇത്തരത്തിലൊരു വാക്കുതർക്കം ഉണ്ടായിരുന്നത്. അവരോടൊപ്പം തന്നെ
ശരി, Congress ഇന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന കെ മോഹൻകുമാർ ആണ് പാർട്ടി മാറി CPM-ലേക്ക് എത്തിയത്. അപ്പോൾ തന്റെ പാർട്ടി ഓഫീസ്, Congress ഇന്റെ ഓഫീസായിരുന്നത് CPM-ന്റെ ഓഫീസാക്കി മാറ്റാനുള്ള ശ്രമം, പെയിന്റ് അടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഗൂഗിൾ VS ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.